ചുണ്ടിനും കപ്പിനും ഇടയിൽ മണ്ഡലം നഷ്ടപ്പെട്ടു എത്ര വോട്ടിനെ തോറ്റത് അബ്ദുറഹ്മാൻ അന്ന് തോറ്റത് പന്ത്രണ്ട് വോട്ടിനാണ് നമ്മളൊക്കെ ഉത്കണ്ഠപ്പെടുത്തി ഉത്കണ്ഠകുലായി നമ്മളൊക്കെ ഈ രാജ്യം എവിടേക്ക് പോകുന്നു എന്ന ഉത്കണ്ഠ ആ സമയത്താണ് ശ്രീ അജിത് കൊള്ളാടിയുടെ കയ്യിൽ ഒരു പുസ്തകം കണ്ടത് റഹീം മേച്ചേരിയുടെ അനുസ്മരണം അപ്പോഴാണ് മറ്റൊരു പുസ്തകത്തെ കുറിച്ച് ഓർമ്മ വന്നത് മാരാരുടെ ഒരു പുസ്തകം അതില് ഈ പുസ്തകത്തിൽ അതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട് ഏടുകൾ മറിച്ചപ്പോൾ ഓർമ്മയിൽ വന്നതാണ് ആ പുസ്തകത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു പാഴായിപ്പോയ പരീക്ഷണം എന്നാണ് എൽ ഡിങ് അതിൽ പറഞ്ഞു ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ി സഖ്യം ഉണ്ടാക്കി എന്നത് സത്യമായിരുന്നു എന്ന് പക്ഷെ ആ പരീക്ഷണം പാഴായിപ്പോയി എന്നാണ് വിശദീകരണ ധാരാളമുണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല പക്ഷേ സഖാഫി എം ബിയുടെ പ്രസംഗം കേട്ടപ്പോൾ അത് ഓർമ്മയിൽ വരികയാണ് അതിനൊരു പുനർവായന ഇന്ന് ആവശ്യപ്പെടുന്നില്ലേ ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തേക്ക് വന്നപ്പോൾ ഞെട്ടിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിൻ്റെ പിറയിലുണ്ട് ഒന്ന് ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം പട്ടാമ്പിയിൽ പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ വടകര വന്ന് വിജയിച്ചാൽ ഉണ്ടാവുന്നത് പാലക്കാട് അസംബ്ലിയിലൂടെ ബി ജെ പിക്ക് കേരള നിയമസഭയിൽ പ്രാതിനിധ്യമാണോ ലക്ഷ്യമാക്കുന്നത് അവിടെ രണ്ടാം കക്ഷി ബി ജെ പി ആണല്ലോ മൂവായിരത്തിലുള്ള വോട്ടിന് മാത്രം കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു ഷാഫി പറമ്പിൽ പിരായിരി പഞ്ചായത്താണ് അവസാനം പിന്നീട് ആ പഞ്ചായത്തിന് മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ഇന്നവിടെ ആകെ പ്രശ്നമാണ് അപ്പൊ ഷാഫി ഇവിടെ ജയിക്കുകയാണെങ്കിൽ പാലക്കാട് അടുത്ത പുഴമാർക്ക് അസംബ്ലിയിലേക്ക് ബി ജെ പിക്ക് ആണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ ഇല്ലല്ലോ ഇപ്പോഴത്തെ കണക്ക് വെച്ച് അപ്പൊ ഷാഫിയെ ജയിപ്പിക്കാനുള്ള ബാധ്യത യാർക്ക അവിടെ ഇരിക്കട്ടെ ആ ആലപ്പുഴയിലോ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ജയിച്ചാൽ തീർച്ചയായും ഒരു രാജ്യസഭ എം പി ബി ജെ പിക്ക് കിട്ടില്ലേ രാജസ്ഥാനിലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ രാജ്യസഭയിലേക്ക് ജയിക്കുന്നത് ഒരു ബി ജെ പി ആയിരിക്കും അപ്പോ കെ സി വേണുഗോപാലിനെ വിജയിപ്പിക്കാനുള്ളത് ബാധ്യത ആർക്കാ ഉത്തരം തരേണ്ട ചോദ്യമാണ് വീണ്ടും ഒരു കോലീബി മണക്കുന്നുവോ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് വീണ്ടും അങ്ങനെയുണ്ടോ പ്രബുദ്ധരായ കേരള ജനത ജാഗ്രവത്തോടെ സമീപിക്കേണ്ട ഒരു വിഷയമാണത് ഞാൻ അതിലേക്ക് കാര്യമായി കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല എനിക്കൊരു കാര്യം പറയാനുള്ളത് ഒരു തവണ പൊന്നാനിയിലെ ഏഴ് അസംബ്ലി സെഗ്മെന്റ്സും പൂർത്തിയാക്കി വന്നപ്പോൾ എന്തൊന്നുമില്ലാത്തൊരു ആത്മവിശ്വാസമുണ്ട് വളരെ സജീവമായി ഇടതുപക്ഷ ക്യാമ്പുകൾ ഉണർന്നു കഴിഞ്ഞിരുന്നു വളരെ നേരത്തെ ചുവരെഴുത്തുകളൊക്കെ തുടങ്ങി അതെന്നോട് കെ ടി ജലീൽ പറഞ്ഞിരുന്നു ചിഹ്നം ഇതെന്നെ എടുക്കണം കേട്ടോ എന്ന് ഇടയ്ക്ക് പറയാറുണ്ട് അതാണ് കാരണമെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി പത്തൊമ്പത് കൊല്ലത്തിന് ശേഷം പാർലമെന്റിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ആദ്യമായി അരുവാചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യാൻ കിട്ടിയ അവസരം നിങ്ങൾ ആഘോഷിക്കുന്നു എന്ന് അനുഭവത്തിൽ ബോധ്യമായും അതിന്റെ അതിന്റെ ആളുകൾ ഇടതുപക്ഷത്ത് വേറെയും കക്ഷികളുണ്ട് പണ്ടത്തെ ഒരു വിപ്ലവ ഗാനം ഓർമ്മയിൽ വരുന്നുണ്ടായിരുന്നു അതിൽ പറയുന്നുണ്ട് താരകൽ തൻ തണുത്ത സിരകളിലും ചോര പായിച്ച വിപ്ലവാവേശമേ വാനിലാടും കൊടിക്കൊരു കൊയ്ത്തരുവാളിണക്ക് വാ വാർമതി വാർമതിലേഖയാ പഴയൊരു വിപ്ലവകാനാണ് അത് ഓർമ്മകൂരിയാണ് അത്ര ആവേശമാണ് ഈ കൊയ്ത്തരുവാളും അതിനുശേഷം അതിന് പറയുന്നത് അനന്തവിഹായ ചിറകില്ലാതെ പറന്ന് മേഘക്കീറുകൾക്കുള്ളിൽ നിന്നും ആ ഉജ്ജ്വലമായ നക്ഷത്രമുണ്ടല്ലോ രക്തസാക്ഷി തന്റെ വച്ചാത്ത ചൈതന്യം പോലുണ്ടൊരു എന്ന പറഞ്ഞത് അതെടുത്തുകൊണ്ടുവന്ന് ഞാൻ പറന്ന് പോയി എടുത്തുകൊടുന്ന് ഈ കൊടിക്കുറയിൽ ചേർത്താൻ പോവുകയാണ് എന്നാണ് ഇതിനുശേഷം പറയുന്നത് അത്ര ഒരു ആവേശം അണികളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് അതെനിക്ക് എല്ലാ മേഖലയിലും ദൃശ്യമാണ് വളരെ വലിയ ആവേശത്തിലാണ് പിന്നെ നമ്മുടെ മന്ത്രി അബ്ദുറഹ്മാൻ ഒരു ചെറിയ കപ്പിനും ഇടയിലാണ് അല്ലെ കപ്പിനും സോസറിനും ഇടയിലാണ് ഈ മണ്ഡലം നഷ്ടപ്പെട്ടത് കപ്പിനും ചുണ്ടിനും ചുണ്ടിനും സോസറിനും സോസറായിരുന്നല്ലോ ചിഹ്നം ചുണ്ടിനും കപ്പിനും ഇടയിൽ മണ്ഡലം നഷ്ടപ്പെട്ടു എത്ര വോട്ടിന തോറ്റത് അബ്ദുറഹ്മാൻ അന്ന് തോറ്റത് പന്ത്രണ്ട് വോട്ടിനാണ് അതെ ഒരു ബൂത്തിൽ നിന്ന് പന്ത്രണ്ട് വോട്ട് മറിഞ്ഞാൽ ജയിക്കുമായിരുന്നല്ലോ ഒന്ന് ആലോചിച്ച് നോക്കൂ അതാണ് ഇവിടുത്തെ ബലാബലം കഴിഞ്ഞ പ്രാവശ്യത്തെ കുത്തൊഴുക്ക് നോക്കണ്ട അതാണ് ഇവിടുത്തെ ബലാബലം ഒന്നാഞ്ഞു പിടിച്ചാൽ ഈ മണ്ഡലം ഇങ്ങോട്ട് കയ്യിൽ പോരും ഒരു സംശയവുമില്ല കാലേക്കുട്ടി തന്നെ പ്രവർത്തനങ്ങളൊക്കെയായി പക്ഷേ ഇന്ന് ഉദ്ഘാടനത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ച ഗൗരവതരമായ കാര്യങ്ങൾ വീടുകളിൽ പോയി നാം സംവദിക്കേണ്ടതുണ്ട് പരമ്പരാഗതമായ തെരഞ്ഞെടുപ്പ് രീതി പ്രവർത്തനങ്ങൾ മാറ്റണം പകരം അന്ന് ചിലപ്പോ കാണാറുണ്ട് പത്ത് ഇരുപത് ആ അഞ്ചു പത്താളുകൾ പോകും അഞ്ചാളുകൾ റോട്ടിൽ നിൽക്കും നാലാളുകൾ മുറ്റത്ത് പോകും ഒരാൾ വീട്ടിൽ കയറും വെല്ലടിക്കും ആളുണ്ടോ ചോദിക്കും സ്ഥാനാർത്ഥിനാളാണ് വോട്ട് ചെയ്യണമെന്ന് അതിൽ കാര്യമില്ല ഇന്ന് എം വി ഗോവിന്ദഷിയുടെ പ്രസംഗിച്ച പല കാര്യങ്ങളുണ്ടല്ലോ ഇന്ത്യ രാജ്യം നിലനിൽക്കണോ എന്നതാണ് ചോദ്യം ഇനി ഒരു തെരഞ്ഞെടുപ്പ് പോലും സ്വപ്നത്തിൽ മാത്രമേ ഉണ്ടാവൂ ബി ജെ പി ജയിച്ചാൽ അർദ്ധരാത്രിയിൽ പോലും ഭരണഘടനാ ഭേദഗതിക്ക് ഒപ്പു ചേർത്താൻ കാത്തിരിക്കുന്ന ഒരു അതുകൊണ്ട് ഗൗരവതരമായ വിഷയം വീടുകളിൽ നിങ്ങൾ എല്ലാവരും പോകുമ്പോൾ എല്ലാവരും വീട്ടിൽ കയറണം എല്ലാവരും ഒരുമിച്ചിരിക്കണം രക്ഷിത വീട്ടുകാരനെ വിളിച്ചു വരുത്തണം പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ടാവും മലബാറിലെ ഒരു പ്രത്യേകത എഴുതി പല വീടുകളിലും തെരഞ്ഞെടുപ്പിന്റെ സന്ദേശം സ്ത്രീകളിൽ എത്തിക്കാൻ കഴിയാതെ പോവാറുണ്ട് അതുകൊണ്ട് പരമ്പരാഗതമായി ഒറ്റ ചിഹ്നത്തിൽ കുത്തും അതുപോലെ ഞങ്ങളുടെ വോട്ടറല്ലേ മുഖം ഒന്ന് കണ്ടോട്ടെ തിരിച്ചറിയാൻ വേണ്ടിയാണ് കുറച്ച് കാര്യം പറയാനുള്ളത് പറഞ്ഞ് വിളിച്ചു വരുത്തിയാൽ പോകുന്ന കൂട്ടത്തിലൊക്കെ ബഹുമാന്യന്മാരൊക്കെ ഉണ്ടാവുമല്ലോ ഗൗരവതരമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബോധ്യപ്പെടും കൂടെയുള്ള ആളുകൾ കൂടി നമ്മുടെ കൂടെയുള്ള ആളുകൾ കയ്യും കെട്ടി അങ്ങനെ കാത്ത് ചെവി കൂർപ്പിച്ച് കാത് കൂർപ്പിച്ച് അത് കേട്ടിരിക്കണം നമ്മുടെ ക്യാപ്റ്റൻ പറയുന്നത് എന്നാൽ വീട്ടുകാരനും ഗൗരവത്തിലെടുക്കും അല്ലാതെ പകുതി ആളുകൾ റോട്ടിൽ കുറച്ചാളുകൾ മുറ്റത്ത് അതെന്തേലും പൂവുന്നുള്ളൂ അല്ലെങ്കിൽ ചെടിയൊക്കെ വെച്ച് അങ്ങനത്തെ പരിപാടികളൊക്കെ മാറ്റി നമ്മൾ സീരിയസ് ആയൊരു കാര്യം പറയാനാണ് വന്നത് എന്നൊരു ബോധം വീട്ടുകാർക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു നല്ല മർമറി ക്യാമ്പയിൻ നിങ്ങൾ നടത്തി നോക്കൂ മണ്ഡലം കൊണ്ട് കയ്യിൽ പോലുള്ളൂ ഒരു പ്രശ്നവുമില്ല പൊന്നാനി ഒരു പുകയാണെന്നാണ് ഇവർ പറഞ്ഞത് എൻ്റെ പഴയ പാർട്ടിയുടെ നേതാവ് ഒരിക്കൽ പറഞ്ഞാൽ ഇത് പൊന്നാനിയിലെ മത്സരം ഒരു പുക മാത്രം പുകയല്ല ഇത് കത്തുവാനായി ആ വലായ പണ്ടൊരുക്ക് വയലാറ് പാടിയുണ്ടായി അത്ര പെട്ടെന്നു കെട്ടിടങ്ങില്ല ഇനി കത്തുവാനായിട്ടരിക്കും അത് കനത്ത കൂരിരുട്ടിൻ ചുവരുകൾക്കുള്ളിലെ ചെങ്കോൽ പുരകളെ എന്ന് പറയണ്ടായി എന്നതുപോലെ തന്നെ ഇതത്ര പെട്ടെന്ന് കെട്ടിടങ്ങില്ല നമ്മൾ മത്സരിക്കുന്നത് ലീഗിനോടല്ല നമ്മൾ മത്സരിക്കുന്നത് കോൺഗ്രസിനോടല്ല യു ഡി എഫിനോടും നമ്മൾ മത്സരിക്കുന്നത് സംഘപരിവാരങ്ങളോടാണ് മത്സരിക്കുന്നത് തെരഞ്ഞെടുപ്പ് അതിലേക്ക് തന്നെ കൊണ്ടുവരണം സംഘപരിവാരങ്ങളോടാണ് മത്സരിക്കുന്നത് സംഘപരിവാരത്തെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയാൽ പകരം കേറ്റാൻ ഇന്ത്യ എന്ന മുന്നണി മാത്രമാണേ ഉള്ളൂ ഇന്ത്യ മുന്നണി മാത്രമാണ് അതിലെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ് എൽ ഡി എഫ് ഇടത് ജനാധിപത്യ മുന്നണി അതിലുള്ള മറ്റു ചില ഘടകക്ഷികൾക്ക് മോഡിയുടെ അതേ ശബ്ദം തന്നെ സംഘപരിവാറിന്റെ അതേ ശബ്ദം തന്നെ കേട്ടാൽ പിന്നെ ഒരേ തൂവൽ പക്ഷികളായി പോകുമ്പോൾ എങ്ങനെ അവർ വിശ്വാസം അർപ്പിക്കും അതുകൊണ്ട് എൽ ഡി എഫിലാണ് വിശ്വാസം അർപ്പിക്കാൻ കഴിയുള്ളൂ കൊല്ലരുത് അത് മനുഷ്യനാണ് എന്ന് പറയാൻ ചങ്കുറ്റത്തോടുകൂടി പറയാൻ ഇടതു ജനാധിപത്യ ഇടതു ബോധമുള്ള ഇടതു മെന്റാലിറ്റിയുള്ള പ്രതിനിധികൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവേണ്ടതുണ്ട് അത് ഉറപ്പിക്കാനാണ് നിങ്ങൾ ധൈര്യമായിരുന്നോളൂ ഇത്തവണ ജയിക്കുക തന്നെ ചെയ്യും ആരും നിരാശരാവേണ്ടതില്ല പ്രഭാതത്തിൽ സിന്ദൂരാരുണ നാളങ്ങൾ പറയും ഈ എടതു മുന്നേറ്റത്തിൻ്റെ ഇതിഹാസം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം വിരമിക്കട്ടെ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ ഈ പ്ര പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഈ ഹൃദയത്തിന്റെ ഭാഗ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട് ഞാൻ നിങ്ങളിലൊരാളായി നിങ്ങളുടെ കൂടെ ഉണ്ടാവും ജയിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ എം ആയി നിങ്ങളുടെ കൂടെ ഉണ്ടാവും താങ്ക് യു താങ്ക് യു